ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം. ഹേ വാണി മത്ഹൃദയ പങ്കജപീഠമധ്യേ വസ്തും സുഖം ജനനി തേ പരമോത്സുകം ത്വം യദ്യസ്തി ജന്മഫലം മമ ഭവേത് ത്വദ്ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം ഭാഗം 30. അവതരണം ഇനി മടക്കമാവാം. നാണു വാരണപ്പള്ളിയിലെത്തിയിട്ട് 2 കൊല്ലം കഴിഞ്ഞു. കുമ്മമ്പള്ളി രാമൻപിള്ളയാശാന് പ്രഗത്ഭമതികളായ അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നുവെങ്കിലും നാണുവായിരുന്നു അവരിലെല്ലാം പ്രഥമഗണനീയൻ. ആശാനിൽ നിന്നും നാണു സമ്പാദിച്ചത്ര വിദ്യയോളം മറ്റാർക്കും സമ്പാദിക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നുമില്ല. ആ ഗുരുശിഷ്യ ബന്ധം ദൃക്കും ദൃശ്യവും പോലെ അത്രമേൽ പാരസ്പര്യപ്പെട്ടതായിരുന്നു.
ആശാൻ ഒരിക്കൽ അഭിമാനത്തോടെ പറഞ്ഞു, നാണുവിന് ഇനി നൽകുവാൻ തക്ക വിദ്യകളൊന്നും എൻ്റെ കയ്യിൽ ബാക്കി ഇല്ലല്ലോ. അതിൻ്റെ പൊരുൾ നന്നായി ബോധ്യപ്പെട്ട നാണു അപ്പോൾ ഇങ്ങനെ ആത്മഗതം ചെയ്തു: തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയായിരിക്കുന്നു, ഇനി മടക്കമാകാം. കുമ്മമ്പള്ളിയിലെ നാണുവിൻ്റെ ഉപരിപഠനം അങ്ങനെ പൂർത്തിയായി വന്ന അവസരത്തിലാണ് ഓർക്കാപ്പുറത്ത് നാണുവിന് ഒരു അതിസാരം പിടിപെട്ടത്. വാരണപ്പള്ളി തറവാട്ടിലെ കുടുംബവൈദ്യൻ ചികിത്സ നടത്തിയെങ്കിലും രോഗത്തിന്റെ കാഠിന്യത്തിന് ഒരു അയവും വരികയുണ്ടായില്ല. ദിവസങ്ങൾ കഴിയവേ നാണു തീരെ അവശനായി വരികയും ചെയ്തു. ശരീരം പെട്ടെന്ന് ശോഷിച്ചു. നാണുവിൻ്റെ തളർച്ചയും രോഗത്തിന്റെ മൂർച്ചയും കണ്ട് വാരണപ്പള്ളിയിലുള്ളവരെല്ലാം സങ്കടപ്പെട്ടു. പുറമേ നിന്ന് ചില വൈദ്യന്മാരെ വരുത്തിയും ചികിത്സിച്ചു നോക്കി. എന്നിട്ടും കാര്യമായ ഫലം ഉണ്ടായില്ല. അതോടെ എല്ലാവർക്കും പരിഭ്രമമായി. തറവാട്ടുകാരണവരായ കൊച്ചുകൃഷ്ണ പണിക്കർ അടുത്ത ബന്ധുക്കളുമായി കൂടിയാലോചന നടത്തി. എത്രയും വേഗം നാണുവിൻ്റെ രോഗസ്ഥിതി ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ അറിയിക്കുന്നതാവും ഉചിതമെന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം എല്ലാവർക്കും സ്വീകാര്യമായി. ഉടൻ തന്നെ അതിനു വേണ്ടുന്ന ഏർപ്പാടുകൾ പണിക്കർ ചെയ്തു. അങ്ങനെ നാണുവിൻ്റെ അമ്മാവനായ കൃഷ്ണൻ വൈദ്യരുടെ അടുത്ത് ആ വിവരമെത്തി. വാരണപ്പള്ളിയിൽ നാണു അതിസാരം ബാധിച്ച് അവശനായി കിടക്കുകയാണെന്നറിഞ്ഞപ്പോൾ കുട്ടിയമ്മ നിലവിട്ട് പൊട്ടിക്കരഞ്ഞു. മാടനാശാനും ആശങ്കപ്പെട്ടു. കൃഷ്ണൻ വൈദ്യർക്ക് ഇരുവരെയും സമാധാനിപ്പിക്കാൻ വലിയ പരിശ്രമം തന്നെ വേണ്ടി വന്നു. അടുത്ത നാളിൽ തന്നെ വാരണപ്പള്ളിയിലെത്തി നാണുവിനെയും കൂട്ടി മടങ്ങി വരാമെന്ന ഉറപ്പാണ് അപ്പോഴത്തെ സമാധാനത്തിന് അവസരമൊരുക്കിയത്. പിറ്റേന്ന് നേരം പുലരും മുമ്പ് തന്നെ കൃഷ്ണൻ വൈദ്യർ യാത്ര പുറപ്പെട്ടു.
വാരണപ്പള്ളിയിൽ എത്തിച്ചേർന്ന വൈദ്യരോട് കൊച്ചുകൃഷ്ണ പണിക്കർ നാണുവിന്റെ രോഗവിവരങ്ങളും അതിന് നൽകിയ ചികിത്സകളും വിശദമായി പറഞ്ഞു. നാണുവിന്റെ രോഗസ്ഥിതി കണ്ട് വൈദ്യരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ നാണുവിന് യാതൊരു പരിഭവവും ഉണ്ടായിരുന്നില്ല. അമ്മാവിനെ കണ്ടപ്പോൾ വയൽവാരത്ത് വിശേഷങ്ങൾ എന്തെല്ലാമെന്നാണ് നാണു അന്വേഷിച്ചത്. കൃഷ്ണൻ വൈദ്യർ കയ്യിൽ കരുതിയിരുന്ന ചില മരുന്നുകൾ നാണുവിന് നൽകി. യാത്ര ചെയ്യുവാൻ വേണ്ട ആരോഗ്യം വീണ്ടെടുക്കുകയായിരുന്നു വൈദ്യരുടെ അപ്പോഴത്തെ ലക്ഷ്യം. നാണു ചെമ്പഴന്തിയിലേക്ക് ആ അവസ്ഥയിൽ മടങ്ങുന്നത് കണ്ടിട്ട് വാരണപ്പള്ളിയിലുള്ളവരെല്ലാം കണ്ണീർ വാർത്തു. കന്നുകാലികൾ പോലും ആ നേരം അയവിറക്കാതെ നിശ്ചലരായി നിന്നുവത്രേ. നാണു പ്രത്യേകിച്ചും ആരോടും യാത്ര പറഞ്ഞില്ല. വള്ളക്കടവ് വരെ അനുഗമിച്ച സതീർത്ഥ്യരിൽ ചിലർ നാണുവിനോട് ഒന്നേ ചോദിച്ചുള്ളൂ, രോഗം ഭേദമായി കഴിഞ്ഞാൽ നാണു വാരണപ്പള്ളിയിലേക്ക് തന്നെ മടങ്ങിയെത്തില്ലേ? നാണു അതിന് മറുപടിയായി വരുമെന്നോ വരില്ലെന്നോ പറഞ്ഞില്ല. കൃഷ്ണൻ വൈദ്യർ നാണുവിനെ പിടിച്ച് വള്ളത്തിന്റെ മധ്യത്തുള്ള പടിയിലിരുത്തി. എന്നിട്ട് കട്ടിയുള്ള ഒരു കമ്പളമെടുത്ത് പുതപ്പിച്ചു. കൈകൾ വീശി എല്ലാവരും നാണുവിന് യാത്രാമൊഴി ചൊല്ലി. വാരണപ്പള്ളിയിലെ ദിനങ്ങൾ ചരിത്രത്തിൽ കുറിച്ചിട്ട നാണുവിനെയും കൊണ്ട് ആ കെട്ടുവള്ളം ഓളമുതിർത്ത് മെല്ലെ കായൽ മധ്യത്തേക്ക് നീങ്ങി. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഇനി മടക്കമാവാം അവതരണം ഗുരു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.